ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂൾ തുറക്കലായതുകൊണ്ട് വല്ലമ്മയുടെ വീട്ടിൽ ഒത്തുകൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പാട്ടും ഡാൻസും എല്ലാം തിമിർക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് കുട്ടും കുഞ്ചാട്ടനും. കുഞ്ചാട്ടനാണെങ്കിൽ മടി ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട്. സഞ്ജുട്ടാട്ടനാണ് മെയിൻ ഷെഫ്. ഞാനും കുട്ടുവാണെങ്കിൽ കൈയിട്ടിട്ട് ഇത് മിനുക്ക് പരിപാടികളായിരുന്നു. ഈ ബിരിയാണീന്റെ മുകളിൽ മല്ലിച്ചപ്പ് വിതറൽ, മുറിക്കൽ, പരത്തൽ എല്ലായിരുന്നു നമ്മൾ. അപ്പോൾ ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട് ഇലയിലായിരുന്നു തിന്നത്. നല്ല സെറ്റ് ബിരിയാണി ആയിരുന്നു. അച്ചാറും പപ്പടവും സലാഡും ബിരിയാണി ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ചിക്കനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളറിയാതെ കുഞ്ചാട്ടൻ വീഡിയോ എടുത്തു. അപ്പോൾ ഇങ്ങനെ പോക്ക, ഇങ്ങനെ തിന്ന് പോക്ക. അമ്മ ആണെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ നമ്മളറിയാണ്ട് വീഡിയോ എടുത്ത്. അപ്പോൾ തോണിയാക്കാണ്.
ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പൊന്നോട്ട് ഇതേപോലെ നല്ല ടൈറ്റിലാക്കി.
കുറച്ച് അങ്ങോട്ടേക്ക് ഒരു വയലുണ്ട്, അവിടെ നിറച്ചും വെള്ളമാണ്. അവിടെ വിടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് രണ്ടെണ്ണം തോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ടൈറ്റിൽ തന്നെ നണ്ടിക്ക് ഇങ്ങനെ.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് സെറ്റായി നിന്നു കുടയൊക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അമ്മ ഒരു എട്ട്.
അതിനാ ഉറവ ഉണ്ടായിരുന്നു, അതിലത്ത് ചവിട്ടിയിട്ടെല്ലാണ് ഞാൻ പോയത്.
ഇടട്ടെ.
എന്നിട്ട് ഞാൻ തോണി വിടാൻ വേണ്ടിയിട്ട് പോകുമ്പോണ്ട് കുട്ടു പറഞ്ഞു, ആദ്യം ഇട്ടാൽ അപ്പുറത്ത് പോവില്ല, അപ്പോൾ അപ്പുറത്ത് നിന്നിട്ടാൽ നല്ല വൃത്തിക്ക് പോകും.
പൊന്നൂട്ടി ബാക്കിലിട, മുന്നിലിടുമ്പോ മുങ്ങിപ്പോ. ഞാൻ ഇങ്ങനെ
ഞാനിങ്ങനെ വിട്ടു. അപ്പുറത്ത് വന്ന് നോക്കുമ്പോൾ അത് അടി മറിഞ്ഞിട്ടാണ് പോയത്.
പോയി.
അപ്പോൾ എന്നിട്ട് ഒന്നും കൂടി വിട്ടു.
ഒന്നും കൂടി.
അന്നേരം ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ അത് നേരെ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഒന്നങ്ങ്
എന്നിട്ട് എല്ലാവരും ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത് നിൽക്കുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എനക്ക് മഴയൊന്നും വിഷയമല്ലായിരുന്നു. കുട്ടൊക്കെ ഇങ്ങനെ കുടയൊക്കെ പിടിച്ചിട്ടാണ് നിന്നത്.
ഏയ്, നല്ല ചെരുപ്പ്.
അപ്പം ഞാനാണെങ്കിൽ ഡാൻസ് കളിയും പാട്ടും എല്ലാം കൊണ്ട് ഞാൻ നടന്നു പോക്കായിരുന്നു.
ഏയ്, നല്ല ചെരുപ്പ് തോന്നി.
കുട്ടു നടക്കുമ്പോൾ അവന്റെ ചെരുപ്പ് തട്ടിയിട്ട് അവന്റെ ബാക്കിൽ ഭയങ്കരമായിട്ട് ചളിയാവുന്നുണ്ടായിരുന്നു.
അല്ല, ഇതല്ലല്ലോ ആണ്.
ഓനാണെങ്കിൽ അതൊന്നും അറിയുന്നേ ഇല്ല. അപ്പോൾ നമ്മൾ ഏച്ചിയും എല്ലാവരും കൂടിയിട്ട് ഈ കാലും കൈയും എല്ലാം കഴുകാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിന്നു.
നിനക്ക് നിർത്തേ. ചെരുപ്പ് ഒന്ന് കഴുകണേനു. മുറുക്ക പിടിച്ചിട്ടുണ്ടേ.
ഞാനാണെങ്കിൽ എന്റെ കാലിൽ ചളിയാവൽ, ആ ചെരുപ്പ് കഴുകൽ, ചളിയാവൽ, ചെരുപ്പ് കഴുകൽ, കാലും കഴുകൽ, എല്ലാം കഴുകലാണ്.
ഞാൻ എന്റെ കാല്
ഞാൻ കുറേ സമയം അങ്ങും ഇങ്ങും അങ്ങും ഇങ്ങും കഴുകുന്നു. ഓരോരിങ്ങനെ കട്ടയിട്ട സ്ഥലത്തുമ്പോൾ ഇങ്ങനെ ഞാൻ കാല്
ഡൂവേ.
പിടിച്ചിട്ടാണ്.
കഴുകലാണ്. എന്നിട്ട് ചെരുപ്പൊക്കെ എന്റെ ചെരുപ്പ് വീഴുമ്പോൾ നല്ലൊരു പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോൾ ഇവിടെ ഒഴുക്കില്ലാന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ഇവിടെ കീയട്ടെ എന്നാ ചോദിച്ചു. ഞാൻ ഇവിടെ ഒഴുക്കില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ആ കീയട്ടെ കീയട്ടെ എന്നും കൂടെ ചോദിച്ചു.
ആ, ഇറങ്ങിക്കോ.
അപ്പോൾ അമ്മ പറഞ്ഞു, ആ കീഞ്ഞു. ഞാൻ അപ്പേച്ചിനോട് ഇവിടെ പറഞ്ഞു, അവിടെ ഒഴുക്കില്ല, ഓല് കീഞ്ഞോന്ന് പറഞ്ഞിനെ.
അവിടെ ആഴമുണ്ടാവും.
അപ്പോൾ അമ്മ ആദ്യം പറഞ്ഞു, അവിടെ ഒഴുക്കുണ്ടാവും, കീയണ്ട കീയണ്ട.
മുങ്ങിപ്പോ, മുങ്ങിപ്പോ.
അപ്പോൾ അപ്പേച്ചി എന്റെ ചെരുപ്പൊക്കെ ഞാനവിടെ ഇരുന്ന് കാലൊക്കെ ഇടുമ്പോഴത്തേക്ക് പേടിയായി.
ചെരുപ്പ് പോയി.
അപ്പോൾ ഞാൻ എണീറ്റ് ചെരുപ്പൊക്കെ ഇട്ട് നിന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ആഴമില്ല, ഇവിടെ ആഴമില്ല ഞാൻ പറഞ്ഞത്.
ആടെ കാല് നനച്ചോ, വേറെ ഒന്നും ചെയ്യണ്ട.
എനിക്ക് ആഴമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കാല് വെക്കുമ്പോഴത്തേക്ക് നല്ല ആഴം.
കുട്ടു കേറ്.
അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ കുഞ്ചാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് സങ്കല്പേട്ടനൊക്കെ തേങ്ങയൊക്കെ എടുത്ത് നോക്കലായിരുന്നു.
സംഖ്യേ വാ.
അവിടുന്ന് ഹായ് ഹായ് എന്നാക്കിയിട്ടൊന്നും മൈൻഡില്ല. ഇത് കനാലാണ്. കനാലിൽ ഇതാ മൊത്തം ഞാൻ കാണിച്ചപ്പോൾ അമ്മ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നോക്കാന്നേ. അപ്പോൾ നമ്മൾ കനാലിൻ്റെ അടുത്തേക്ക് പോവാണ്. കനാലാണെങ്കിൽ നിറച്ചും വെള്ളമായിരുന്നു. നിറച്ചും വെള്ളം, വീണാൽ അങ്ങെത്തും. അപ്പോൾ ഇതാണ് കൈത. ഇതാണെങ്കിൽ പായ് മടയുന്നതാണ്. ഇതെനിക്ക് അമ്മ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് നമ്മൾ പോക്കാ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഞാൻ ഓടിച്ചെന്നു അവരുടെ അടുത്ത്. ആ ആ നമുക്ക് കാല് കഴുകാൻ കുട താ എന്തെല്ലോ ഞാൻ പറഞ്ഞു. കുട മേടിച്ചു. അപ്പോൾ എനിക്ക് കാല് കഴുകാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നൊരു വീഡിയോ എടുക്കണം, ഇങ്ങനെ ആക്കുന്ന ഞാൻ ഡാൻസ് കളിയോട് ഡാൻസ് കളി, ഒന്നും നിർത്തുന്നില്ല.
പോയി നോക്കിയിട്ട് വാ. രണ്ടാളും കൂടി കളിച്ചോ. കൊട പിടി.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വെല്ലമ്മയുടെ വീട്ടിലേക്ക് പോവാണ് നേരെ. അപ്പോൾ നല്ല ചൂട് പായസം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സേമിയാണ്, നല്ല ചൂട് പായസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നാ വെച്ചു കൊടുത്തേ.
എല്ലാവരും കുടിക്കാൻ തുടങ്ങി.
ഇപ്പൊ പ്രഥമനാ വെച്ചു കൊടുക്കണ്ടേ പാല്?
എല്ലാവർക്കും കുറച്ച് കുറച്ചല്ലേ കിട്ടിയിട്ടുള്ളൂ.
അതെ.
അപ്പോൾ നമ്മൾ 4 മണിയായി. അപ്പോൾ നമുക്ക് പോകേണ്ട തിരക്കായി.
വെള്ളം ചൂടായാ? നാടിയ.
അപ്പോഴത്തേക്ക് പോകേണ്ട തിരക്കായപ്പോൾ എല്ലാവരും കൂടി 4 മണിക്ക്, 4 മണിയാണ്. അപ്പോൾ 4 മണിക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും തിരക്കായി. അപ്പോൾ എല്ലാവരും റെഡിയായി നിന്ന് അപ്പോൾ നമ്മൾ പോകാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.